പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog ഇൻ്റെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പിലേക്ക് സ്വാഗതം. കേരളത്തിലെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ കാത്തിരിക്കുന്ന അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. വളരെ സന്തോഷം നൽകുന്ന അറിയിപ്പ്. അറുപത്തിരണ്ട് ലക്ഷത്തോളം ജനങ്ങളെ ബാധിക്കുന്ന, അവർക്ക് സന്തോഷം നൽകുന്ന അറിയിപ്പുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അപ്പോഴെല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് കേരളത്തിലെ വലിയ ഒരു വിഭാഗം ജനങ്ങൾക്ക് ഒരു ആശ്വാസമായിട്ടുള്ള ഒന്നാണ്. ഞാൻ മുൻപ് തന്നെ പറഞ്ഞിരുന്നു, നിയമസഭ അതുപോലെ തന്നെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകൾ വരികയാണ്, ക്ഷേമ പെൻഷൻ ഉറപ്പായിട്ടും വർദ്ധിപ്പിക്കും. അതിൻ്റെ പ്രാരംഭഘട്ട നടപടി ഈ വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ഇരുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുമെന്നുള്ള അറിയിപ്പാണ് വരുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നാനൂറ് രൂപ വരെ വർദ്ധിപ്പിക്കും എന്നാണ് മുൻപ് നമുക്ക് ലഭിച്ചിരുന്ന റിപ്പോർട്ട്. പക്ഷേ ഞാൻ ആ സമയത്ത് തന്നെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നു, ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുമ്പോൾ അത് രണ്ട് ഘട്ടമായിട്ടേ വർദ്ധിപ്പിക്കുകയുള്ളൂ. കാരണം രണ്ട് ഇലക്ഷനാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട്, അതായത് ഈ മാസം അവസാനത്തോടു കൂടി തന്നെ ക്ഷേമ പെൻഷൻ ആയിരത്തി എണ്ണൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കും എന്നുള്ള ഔദ്യോഗികമായിട്ടുള്ള ചില സൂചനകൾ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. അത് ഇന്നോ നാളെയൊക്കെ ആയിട്ട് തന്നെ ഇതിൻ്റെ പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതുകൂടാതെ തന്നെയാണ് ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിച്ച് അത് രണ്ടായിരം രൂപയിലേക്ക് എത്തിക്കുന്നത്. അതിൽ രണ്ടായിരം രൂപയിൽ ആയിരത്തി എണ്ണൂറ് രൂപയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അടുത്ത ഇരുന്നൂറ് രൂപ വർദ്ധിപ്പിക്കുക. നിയമസഭാ തെരഞ്ഞെടുപ്പിന്, നിയമസഭാ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പാകെ ഈ ഒരു തുക രണ്ടായിരം രൂപയിലേക്ക് എത്തിക്കും എന്നുള്ള റിപ്പോർട്ടാണ് വരുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു ഇരുന്നൂറ് രൂപ ഇന്നോ നാളെയൊക്കെ ആയിട്ട് വർധനവുണ്ടായി. അതിനുശേഷം നിയമസഭാ ഇലക്ഷന് മുമ്പായി തുക വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയിലേക്ക് എത്തിക്കും എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഏകദേശം ഒരു അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ തുക ഇപ്പോൾ കുടിശ്ശികയൊക്കെ തീർത്തുകൊണ്ടിരിക്കുകയാണ്. മുൻപുണ്ടായിരുന്ന കുടിശ്ശിക തുകയിൽ ഗണ്യമായ രീതിയിലുള്ള തുകയൊക്കെ വിതരണം ചെയ്യുകയും അതിനുശേഷം ഒരു ഗഡു തുക മാത്രമാണ് വിതരണം ചെയ്യാനായിട്ട് ഇനി ബാക്കിയുള്ളത്. ആ തുക കൂടി ഈ ഒരു മാസത്തിൽ ലഭ്യമാകും എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഏകദേശം ഒരു സൂചനയാണ് ലഭിക്കുന്നത്. പക്ഷേ തുക വർധനവ് അടുത്ത മാസം ഒന്നാം തീയതി മുതൽ തന്നെ കാണും. അങ്ങനെ വരുമ്പോൾ അടുത്ത മാസം മുതൽ ആയിരത്തി എണ്ണൂറ് രൂപ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച ആ ഒരു തുക ആയിരത്തി എണ്ണൂറ് രൂപ വീതമായിരിക്കും നമുക്ക് ലഭിക്കുക. ഇത് സംബന്ധിച്ചുള്ള ചില നിർദ്ദേശങ്ങൾ ധനവകുപ്പിന് മുമ്പാകെ എത്തിയിരുന്നു. ആ ആ നിർദ്ദേശങ്ങൾ ഇപ്പോൾ ധനവകുപ്പ് അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഏറ്റവും പുതുതായിട്ട് ലഭിക്കുന്നത്. എന്തിനായാലും വളരെ സന്തോഷം നൽകുന്ന വാർത്താ അറിയിപ്പാണ്. ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് സർക്കാർ ആക്കുമെന്ന് മുൻപ് പറഞ്ഞിരുന്നു. അതിൽ യാതൊരു തരത്തിലുമുള്ള നടപടി ഈ തവണ അധികാരത്തിലേറ്റി ഏറ്റിയേറിയതിനു ശേഷം സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടിരുന്നില്ല. അതിൽ മാറ്റം വരുത്തിക്കൊണ്ട് ക്ഷേമ പെൻഷൻ തുക ആയിരത്തി എണ്ണൂറ് രൂപയിലേക്ക് ആദ്യത്തെ ഘട്ടം ഇന്നോ നാളെയൊക്കെ ആയിട്ട് അതിൻ്റെ പ്രഖ്യാപനങ്ങളൊക്കെ വരും. അതിനുശേഷം രണ്ടായിരം രൂപയിലേക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പാകെ എത്തിക്കുകയും ചെയ്യും. ഇത് ഏകദേശം ഒരു തീരുമാനമായിരിക്കുന്നു. ഇതിൻ്റെ പ്രഖ്യാപനം വരികയാണ്. വളരെ സന്തോഷം നൽകുന്ന അറിയിപ്പാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന കേരളത്തിലെ അറുപത്തിരണ്ട് ലക്ഷത്തോളം ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന അറിയിപ്പുകൾ തന്നെയാണ് ഇപ്പോൾ ഈ മണിക്കൂറുകളിൽ നമുക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് വരാൻ സാധിക്കുന്നത്. വളരെ സന്തോഷം നൽകുന്ന അറിയിപ്പ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം. Bye friend.